ദേവയാനി ജയന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ജയേട്ടാ ആ കുട്ടിയുടെ ചെക്കപ്പ് എന്നാ? ഏത് കുട്ടിയുടെ? അല്ല, എന്റെ ജീവൻ രക്ഷിച്ച ആ കുട്ടിയുടെ. ആ കുട്ടി ഇനി ഹോസ്പിറ്റലിലോട്ട് എന്നാ വരുന്നേ? എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. നീ എന്തിനാ എപ്പോഴും ആ കുട്ടിയെക്കുറിച്ച് ആലോചിക്കുന്നേ? പിന്നെ ഞാൻ എന്താലോചിക്കാനാ? ഞാനിങ്ങനെ ജീവനോടെ ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ആ കുട്ടിയല്ലേ. പിന്നെ ആ കുട്ടിയെക്കുറിച്ച് ആലോചിക്കാതെ ഞാൻ വെറുക്കുന്ന എന്റെ മരുമകളെക്കുറിച്ച് ആലോചിക്കണോ? നിങ്ങളെല്ലാവരും എന്തിനാ അവളെ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആദർശിന് പോലും ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതാ അച്ഛനും അമ്മയും എത്ര സ്വർണ്ണ അവൾക്ക് കൊണ്ട് കൊടുത്തത്. ജയേട്ടന് മരുമകളെക്കുറിച്ച് പറയുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. എന്നാലും എനിക്ക് അവളെക്കുറിച്ച് ഒരു നല്ല വാക്ക് പറയാനില്ല. ഇനി എന്തൊക്കെ വന്നാലും എനിക്ക് അവളോട് സ്നേഹവും തോന്നില്ല. ഞാൻ ഇതിനൊക്കെ മറുപടി എന്താ നിന്റെ അടുത്ത് പറയാ? ഈ സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. ആളിത്തിരി ദേഷ്യത്തിലാണല്ലോ. അത് പിന്നെ മോളുടെ കാര്യം പറഞ്ഞപ്പോൾ അവൾ കുറച്ച് ദേഷ്യപ്പെട്ടതാ. ദേവയാനി ഡിസ്ചാർജ് ആവുന്നതിന് മുൻപേ ഒരു തവണ കൂടെ സൈക്കോളജിസ്റ്റിനെ ഒന്ന് കാണണം. മാനസിക പ്രശ്നമാണ് ഇപ്പോൾ ദേവയാനിയെ അലട്ടുന്നത്. അതുകൊണ്ട് ഒരു തവണ കൂടെ അവരെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് പോയാൽ മതി വീട്ടിലോട്ട്. പിന്നെ ലയൺസ് ക്ലബിന് വരുമ്പോൾ മൂർത്തി സാറിനെ കൊണ്ട് ഞങ്ങളെ സംസാരിപ്പിക്കാറുണ്ട്. മൂർത്തി സാറിന്റെ സംസാരം ഞങ്ങൾക്കെല്ലാം ഒരു പ്രചോദന. അങ്ങനെ ഒരാള് മരുമകളെ സ്നേഹിക്കുന്നതിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ കുറച്ച് നടക്കുകയൊക്കെ ചെയ്യാം, എപ്പോഴും ഇങ്ങനെ കിടക്കൊന്നും വേണ്ട. ഭർത്താവിന്റെ സഹായത്തോടു കൂടി ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കാം എന്നും പറഞ്ഞ് ഡോക്ടർ പോകുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി കിടക്കുമായിരിക്കും. നയനയും നന്ദുവിന്റെ സഹായത്തോടു കൂടി നടക്കുന്നുണ്ടായിരിക്കും. ആദർശും ദേവയാനിയെ പിടിച്ച് ഇങ്ങനെ നടത്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നവ്യ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മായിയുടെ അസുഖം ഭേദാവാൻ ഞാൻ അഭിയോട് ശയനപ്രദക്ഷിണം ചെയ്യാൻ പറയുന്നുണ്ട്. മോളെ, അതിനവൻ സമ്മതിക്കോ? അവനെ കൊണ്ട് സമ്മതിപ്പിക്കണം. അമ്മായിയുടെ കാര്യത്തിനല്ലേ, അവൻ ചെയ്തോളും. ഇത് കേട്ട് ജലജ വരുന്നുണ്ട്. നീ ആരോട് ചോദിച്ചിട്ടാ അവനെ കൊണ്ട് ശയനപ്രദക്ഷിണം ചെയ്യാന്ന് പറയുന്നേ? അതെന്താ ജലജെ, ഭാര്യമാര് എന്തെങ്കിലും വഴിപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടത്തേണ്ടത് ഭർത്താക്കന്മാരല്ലേ? ഇവളെ കരുതിക്കൂട്ടി എന്റെ മോനെ കുഴപ്പിക്കാനായിട്ടാ ഇതൊക്കെ ചെയ്യുന്നേ. കുഴപ്പിക്കുന്നത് ആരാണെന്ന് എനിക്കറിയാം. ഈ വീട്ടില് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് റിസർച്ച് ചെയ്യല്ലേ അമ്മ? അത് ശരിയാ. ആ സമയം കൊണ്ട് മോൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുക്കാ വേണ്ടത്. നിന്റെ മോന്റെ കുഞ്ഞാ മോളുടെ വയറ്റിൽ വളരുന്നത്. ഇവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. പിന്നെന്താ അമ്മ ഇങ്ങനെ പറയുന്നേ? അമ്മ അല്ലെങ്കിലും അവളുടെ സൈഡിൽ തന്നെ നിൽക്കൂ, അതെനിക്കറിയാം. മുത്തശ്ശി എന്നെ നോക്കുന്ന കാര്യമൊന്നും പറയണ്ട. എനിക്ക് നല്ല സംശയമുണ്ട് എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് അമ്മയും മോനും ചേർന്നിട്ടാ പാലിൽ വിഷം കലർത്തിയതെന്ന്. ആ പാലാ അറിയാതെ അമ്മായി എടുത്തു കുടിച്ചത്. അതിന് ഒരു പരിഹാരമായിട്ടാ അവനെ കൊണ്ട് ശയന പ്രദക്ഷിണം ചെയ്യാന്ന് ഞാൻ കരുതിയത്. ആരെങ്കിലും സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കോ? അല്ലെങ്കിൽ സ്വന്തം പേരക്കുട്ടിയെ ആരെങ്കിലും കളയാനായിട്ട് നോക്കോ?
ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ ജലജെ, അങ്ങനെയായിരിക്കും മോള് പറഞ്ഞത്. എന്നാ എന്നെക്കാളും എന്റെ മോനേക്കാളും ഇവളോട് ദേഷ്യമുള്ള ഒരാള് ഈ വീട്ടിൽ തന്നെയുണ്ട്, അനാമിക. അവളെ സംശയിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് പോവാണ്. എന്തൊക്കെയോ സംശയങ്ങള് നവ്യയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ നവ്യയോട് ചോദിക്കുന്നുണ്ട്, മോളെ നയനമോള് വിളിച്ചിരുന്നോ? ആ മുത്തശ്ശി വിളിച്ചിരുന്നു. എനിക്ക് മുത്തശ്ശനും ഒക്കെ മോളെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് കാണാൻ തോന്നുക. എത്ര വലിയ കാര്യാ നയനമോള് ചെയ്തത്. എന്നിട്ടും ദേവി എനിക്ക് അതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പോഴും മോളെ കാണുന്നത് ചതുർത്ഥി പോലെയാ. അതൊക്കെ മാറും മുത്തശ്ശി. അമ്മായിക്ക് ജീവൻ കൊടുത്തത് നയനയല്ലേ, അതുകൊണ്ട് അതൊക്കെ മാറും. അവളല്ലെങ്കിലും അങ്ങനെ തന്നെയാ. എത്ര ദ്രോഹിച്ചവരെയും അവളെ സ്നേഹിക്കും. അവളെ പോലെ ആർക്കും ആവാൻ പറ്റില്ല മുത്തശ്ശി. എന്നാ നവ്യയ്ക്ക് ഇപ്പോഴും ജലജ പറഞ്ഞത് മനസ്സിലോട്ട് വരുന്നുണ്ട്, അനാമികയെ സംശയിക്കണമെന്ന് പറഞ്ഞത്. അതായിരിക്കും നവ്യയുടെ മനസ്സിൽ. എന്നാ ജലജ അഭിയോട് പോയി പറയുന്നുണ്ട് ശയനപ്രദക്ഷിണത്തിന്റെ കാര്യം. മോനെ, നിന്നെ കഷ്ടപ്പെടുത്താനായിട്ടാ അവൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നേ. എന്തായാലും മോനത് ചെയ്യണം. വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് എല്ലാവരോടും പറയണം. എന്നാ അങ്ങനെ ആവരുത്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെയെങ്കിലും ഇവരുടെയൊക്കെ മനസ്സിൽ നിനക്കൊരു സ്ഥാനം ഉണ്ടാവട്ടെ. ഇപ്പൊ എനിക്ക് തന്നെ 3 ബ്രാഞ്ചാ കൊടുത്തിരിക്കുന്നത്. നിനക്ക് ഒരു ബ്രാഞ്ചെങ്കിലും കിട്ടട്ടെ. അമ്മായിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണേന്നേ എല്ലാവരും കരുതാവൂ. അപ്പോ ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യണം. ഒരു തവണയല്ലേ? ഒരു തവണയല്ല, 3 തവണ. ആദ്യത്തെ തവണ അവൾക്ക് വേണ്ടിയിട്ട്, രണ്ടാമത് നവ്യ നിന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോവാനായിട്ട്, മൂന്നാമത് നീ ചെയ്യേണ്ടത് നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവാൻ, നിനക്ക് നവ്യ പോയാലും നല്ലൊരു പെൺകുട്ടിയെ കിട്ടാനായിട്ട്. ഇനി ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ മരിക്കാനായിട്ടൊന്നും നീ പ്രാർത്ഥിക്കരുത് കേട്ടോ. അമ്മ എന്താ പറയുന്നേ? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? അല്ല, നിന്റെ സ്വഭാവത്തിന് ചിലപ്പോ നീ അങ്ങനെയും ചെയ്യും. അതുകൊണ്ടാ ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. പിന്നെ ദേവയാനി അവളിങ്ങോട്ട് വന്ന മുതലേ എനിക്ക് ഒരു സമാധാനവും തന്നിട്ടുണ്ടായിരുന്നില്ല. അവളിപ്പോ ഈ അവസ്ഥയിൽ കിടക്കുന്നതില് എനിക്കൊരു സങ്കടവുമില്ല. എന്നാലും മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ നീ ഇത് ചെയ്യണം എന്ന് അഭിയോട് പറയാണ്. ജയന്റെയും ആദർശിന്റെയും ഒക്കെ കൂടെ പോയി അഭി ശയന പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. എന്നാ ഇക്കാര്യം പറയാനായിട്ട് ദേവയാനിയുടെ അടുത്തോട്ട് ജലജ പോകുന്നുണ്ട്. എന്തായാലും ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് എന്റെ മോനുണ്ടല്ലോ അമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണം ചെയ്തു. അവന്റെ മുട്ട് മുറിഞ്ഞപ്പോഴാ ഞാൻ അവനോട് ചോദിച്ചത്. അപ്പോഴവൻ പറഞ്ഞത് അമ്മായിക്ക് വേണ്ടിയിട്ട് ശയനപ്രദക്ഷിണം ചെയ്തതാണെന്ന്. അവനോ എനിക്ക് വേണ്ടിയിട്ടോ? ആ ഏട്ടത്തി കുടുംബക്ഷേത്രത്തിലോടൊന്ന് വിളിച്ചു നോക്ക്. ഏട്ടത്തിന്റെ പേരിലേ അർച്ചന നടത്തിയിട്ടാ അവൻ ശയനപ്രദക്ഷിണം നടത്തിയത്. പിന്നെ ഏട്ടത്തിയുടെ മരുമകള് വീട്ടിലെ ജോലി ചെയ്യണമെന്ന് കരുതിയിട്ട് അവളെ വീട്ടിൽ പോയി നിൽക്കുക. അത് ഞാൻ തന്നെയല്ലേ പറഞ്ഞത്, മലയ്ക്ക് പോയി തിരികെ വരുന്നതുവരെ അവൾ അവളെ വീട്ടിൽ നിൽക്കട്ടെ എന്ന്. ഏട്ടത്തി, അത് കഴിഞ്ഞാലും അവള് തിരികെ ഇങ്ങോട്ട് തന്നെ വരില്ലേ? അതിന് എന്തെങ്കിലും മാർഗം കാണണം. അവൾ ഇനി എന്നേക്കുമായിട്ട് അവളെ വീട്ടിൽ തന്നെ നിൽക്കണ ഏട്ടത്തി, അതാ വേണ്ടത്.
അവളും ആ നവ്യയും കൂടി ചേർന്നാലേ പിന്നെ ഏട്ടത്തെ ഇഷ്ടപ്പെടുന്ന ഏട്ടത്തിന്റെ മരുമകളായിരിക്കും അനന്തപുരിയിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത്. അതൊരിക്കലും നടക്കരുത്. എന്നാ അച്ഛനും അമ്മയും അവൾക്ക് സ്വർണം കൊണ്ട് കൊടുത്തതേ അനാമികയുടെ മുൻപിലൂടെയാ. അത് അനാമികയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഏട്ടത്തി, ഞാനതെന്ന് ഒരു കമ്മൽ ചോദിച്ചിട്ട് പോലും അമ്മ എനിക്ക് തന്നിട്ടില്ല. ഏട്ടത്തിക്കൊന്നും തന്നില്ലല്ലോ. അമ്മ എനിക്ക് ഒരുപാട് സ്വർണം തന്നിട്ടുണ്ട്, അതെനിക്ക് തന്നിട്ടുണ്ടല്ലോ. എന്നാലും അമൂല്യമായിട്ടുള്ള ആ സ്വർണങ്ങളൊക്കെ അവൾക്കല്ലേ കൊണ്ടുകൊടുത്തത്. അവരൊക്കെ കാണിക്കുന്ന കണ്ട എനിക്ക് തോന്നും ഏട്ടത്തിക്ക് കരൾ തന്നത് അവളാണെന്ന്. അവളെനിക്ക് കരളൊന്നും തരാൻ പോകുന്നില്ല. അവളെന്റെ ചങ്ക് പറിച്ചെടുക്കുക ചെയ്യുള്ളൂ. അല്ലാതെ എനിക്ക് വേണ്ടി അവളൊന്നും ചെയ്യില്ല. അങ്ങനെയുള്ളവൾക്കാണല്ലോ അച്ഛനും അമ്മയും സ്വർണം കൊണ്ട് കൊടുത്തത്. അവരെ കാര്യായിട്ട് ഏതോ ദുർമൂർത്തികളെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ എല്ലാവരുടെയും മനസ്സ് മാറുന്നത്. ഇനി എന്നാന്നാവോ ആണുങ്ങളെല്ലാവരും ചേർന്ന് പെണ്ണുങ്ങളെ പുറത്താക്കുന്നത് എന്ന് ദേവയാനിയോട് പറയാണ്. ദേവയാനി ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദർശ് നയനയെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നയനയെ നടത്തിക്കുകയാണ്. എന്നെ പിടിക്കൊന്നും വേണ്ട ആദർശേട്ടാ, ഞാനിപ്പോ പതിയെ നടന്നോളാം. എന്നെ പിടിക്കുമ്പോ എല്ലാവരും വിചാരിക്കും എനിക്ക് വലിയ അസുഖമാണെന്ന്. ഇനി ആദർശേട്ടനെ ഫോളോ ചെയ്ത് ആരെങ്കിലൊക്കെ കൂടെ ഉണ്ടാവും. ആരെങ്കിലും കണ്ടു വന്നാലേ പിന്നെ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയും എന്ന് കരുതി എനിക്ക് നിന്നെ പിടിച്ചു നടക്കാതിരിക്കാൻ പറ്റുമോ? പതിയെ നടന്നാ മതി. ഇപ്പൊ നിനക്ക് വേദനയുണ്ടോ? ഏയ്, എനിക്ക് വേദനയൊന്നുമില്ല ആദർശേട്ടാ, ഞാൻ നടന്നോളാം എന്ന് നയന പറയുന്നുണ്ട്. പിന്നീട് ഇത് കണ്ട് കനകയും ഗോവിന്ദനും നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പൊ മോന് ഒരുപാട് സ്നേഹ മോളോട്. പ്രത്യേകിച്ച് അമ്മയ്ക്ക് കരള് കൊടുത്തപ്പോ കുറച്ചും കൂടെ സ്നേഹം കൂടിയിട്ടുണ്ട് അല്ലേ ഗോവിന്ദേട്ടാ? അതെ, മോനും മോളും ഇങ്ങനെ സ്നേഹത്തോടെ നിൽക്കുമ്പോ അത് കാണാൻ തന്നെ നമുക്ക് സന്തോഷമല്ലേ? നവ്യയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. അവളുടെ അമ്മായിമ്മയാ എല്ലാ പ്രശ്നത്തിനും കാരണം. ആ ജലജയ്ക്ക് അവളും അവളുടെ മക്കളും മാത്രമേ ഉള്ളൂ, വേറൊരു ലോകം ഇല്ല. മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ പോലും അവരെ കൊണ്ടൊന്നും സാധിക്കില്ല. പിന്നെ മോന്റെ അമ്മ അങ്ങനെയല്ലല്ലോ. ദേവയാനിക്ക് മോളെ ഇഷ്ടക്കേടുണ്ടെങ്കിലും ആള് പാവാ, എല്ലാവരോടും സ്നേഹമുള്ളൊരു സ്ത്രീയാ ദേവയാനി. എന്നും എന്റെ മോനും മോൾക്കും ഇതേപോലെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റട്ടെ എന്ന് കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്. അഭിയാണെങ്കിൽ ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വേദനിച്ചിങ്ങനെ ഇരിക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. നല്ല വേദനയുണ്ട് അല്ലേ? വേദനയുണ്ട്, ശീലമില്ലാത്ത കാര്യമല്ലേ. ഇനി മകരവിളക്കിനല്ലേ മല കയറൂ. അതുവരെ ഇനി നോമ്പ് എടുക്കണ്ടേ? എടുക്കണം, ഇനിയുമുണ്ട് 15 ദിവസം. അതോർക്കുമ്പോഴാ. ഇത് കേട്ട് മുത്തശ്ശൻ വരുന്നുണ്ട്. അതെന്താ നിനക്ക് നോമ്പെടുക്കാൻ വല്ല മടിയുണ്ടോ? അല്ല മുത്തശ്ശ, ഞാൻ പറഞ്ഞതേ അമ്മാവന്മാർക്ക് അത് ബുദ്ധിമുട്ടാവൂ എന്നാ. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ഇനിയും നോയമ്പെടുത്തോളാം. അങ്ങോട്ടേക്ക് നവ്യ വരുന്നുണ്ടായിരിക്കും. നവ്യയെ നോക്കി അനാമിക പറയുന്നുണ്ട്, ഇവിടെ ചിലർക്കേ ഇവിടെ നോയമ്പായ കാരണം നോൺ വെജ് കഴിക്കാത്തതിൽ നല്ല സങ്കടമുണ്ട്.
നവ്യ ദേഷ്യത്തില് അനാമികയെ നോക്കുന്നുണ്ട്. നാളെ ദേവയാനിയുടെ പക്കനാളാ, അതുകൊണ്ട് നാളെ എല്ലാവരും ഒരിക്കലെടുക്കണം. അത് ദേവയാനിക്ക് നല്ലതാ. ആണോ? ഞാൻ എടുത്തോളാം മുത്തശ്ശി. ഒരിക്കലല്ല, ഞാന് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് അനാമിക പറയാണ്. നീയും എടുക്കുന്നത് നല്ലതാ. ആ മുത്തശ്ശ, അമ്മായിക്ക് വേണ്ടിയിട്ട് ഞാനും എടുക്കാം എന്ന് അഭി പറയുന്നുണ്ട്. നീയതിന് എടുക്കാറുണ്ടോ? ഞാൻ എടുക്കാറുണ്ടല്ലോ. ഏകാദശി നോമ്പൊക്കെ എടുക്കാറില്ലേ? അതുപോലെ നീയോ ഏകാദശി നോമ്പോ? നീ എടുക്കുന്നത് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. എന്തായാലും എടുത്തു കഴിഞ്ഞാ അത് നിന്റെ അമ്മായിക്ക് നല്ലതാ. ഇത് കേട്ട് നവിയും പറയുന്നുണ്ട്, ഞാനും എടുക്കാം. വേണ്ട മോളെ, മോളെടുക്കണ്ട. മോളിപ്പോ മോളുടെ വയറ്റിലെ കുഞ്ഞിന്റെ കാര്യമാണ് നോക്കേണ്ടത്. മോള് ഭക്ഷണം കഴിക്കാതിരിക്കരുത്. അനാമിക മോളും മുഴുവനായിട്ടും ഭക്ഷണം ഉപേക്ഷിക്കണ്ട. ഇടയ്ക്കൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം. ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. വേണ്ട മുത്തശ്ശി, ഞാനൊന്നും കഴിക്കുന്നില്ല. ഇത് കേട്ട് നവ്യ പറയുന്നുണ്ട്, നിനക്ക് പറ്റാവുന്ന പണിയെടുത്താ പോരെ, ഇവളെ കൊണ്ടൊന്നും പറ്റില്ല മുത്തശ്ശി. നീയാണോ അത് തീരുമാനിക്കുക? ഇത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർത്ത്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് മുതിർന്നവരെ എടി പൊടിയെന്നൊന്നും വിളിക്കരുതെന്ന്. നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ എപ്പോഴും എന്നെയും നയനെയും എടി പൊടിയെന്ന് തന്നെയാ ഇവള് വിളിക്കാറ്. നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ നിന്റെ അച്ഛനെയും അമ്മയെയും ചോദ്യം ചെയ്യുന്ന പോലെയാ. സോറി മുത്തശ്ശ, ഞാൻ അറിയാതെ പറഞ്ഞതാ. സോറിയൊന്നും വേണ്ട, ഇനി ഇത് ആവർത്തിക്കരുത് എന്നും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് പോവാണ്. എന്നാ മനസ്സിൽ അനാമിക പറയുന്നുണ്ട്, ഇയാളുടെ ഒരു കാര്യം, വലിയ തമ്പുരാനാന്ന വിചാരം, ഓരോരോ ഓർഡർ ഇടുന്നേ. മുത്തശ്ശി, ഇവളിപ്പോ മനസ്സിലെന്താ ചിന്തിച്ചേന്ന് മുത്തശ്ശി കേട്ടാല് അവളുടെ മുഖത്ത് നോക്കി അടിക്കും എന്ന് നവ്യ പറയാണ്. എന്തായാലും ഇതുപോലെയൊന്നും ഇവരുടെ മുൻപിൽ വെച്ച് ആരും ഇങ്ങനെ സംസാരിക്കാറില്ല. ഇതിപ്പോ കുറച്ച് നാളായിട്ടുള്ളൂ ഇതുപോലെയൊക്കെ മുത്തശ്ശന്റെ മുൻപിൽ വെച്ച് സംസാരിക്കുന്നേ. ഇതൊക്കെ ഒഴിവാക്കുന്ന നല്ലത് എന്നും പറഞ്ഞ് മുത്തശ്ശിയും അവിടെ നിന്ന് പോവാണ്.